ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ അറുപത്തി അഞ്ച് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഉപാസന ചെയ്തു വരികയാണ്. ലോക നന്മയ്ക്കായിട്ട് ചെയ്യുന്ന ഈ ഉപാസനയിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അമ്മയുടെ അനുഗ്രഹം ജീവിതത്തിലുടനീളം, ഇനി എത്ര ജന്മങ്ങളുണ്ടായാലും ശരി, അമ്മയുടെ ആ ഒരു അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളമുണ്ടാവും. അവരുടെ കർമ്മങ്ങളെല്ലാം ഇല്ലാതെയാക്കി ഒടുവിൽ അമ്മ അമ്മയുടെ പാതാരവിന്ദങ്ങളിലേക്ക് തന്നെ അവരെ ചേർക്കുന്നു. കൂടാതെ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധിയും അമ്മ പ്രദാനം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ദിവസം നാം എത്ര സമയമാണ് ഫോൺ നോക്കി പാഴാക്കി കളയുന്നത്? ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നതല്ല ഉദ്ദേശിച്ചത്, അല്ലാതെയുള്ള കാര്യങ്ങൾ നോക്കി യൂട്യൂബ്, വാട്സപ്പ്, അതുപോലെ തന്നെ ഫേസ്ബുക്കൊക്കെ നോക്കി പാഴാക്കി കളയുന്ന ആ ഒരു സമയത്തിൽ ജീവിതത്തിൽ പ്രയോജനമുണ്ടാകുന്ന, ജീവിതം മുന്നോട്ട് നയിക്കുന്ന, എല്ലാവർക്കും നന്മയുണ്ടാകുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ഭഗവത് ഉപാസനകൾ ചെയ്യാനുള്ള സമയം ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ എങ്കിലും, ചുരുങ്ങിയ സമയമാണ് ഞാൻ പറയുന്നത്. അത് കൂടുതൽ ചെയ്യാൻ സാധിക്കുന്നവർ അത് കൂടുതൽ തന്നെ ചെയ്യണം. ഇനി സമയമില്ലാത്തവർക്കാണ് ഒരു ഇരുപത്തിനാല് മണിക്കൂറിലുള്ള ഉള്ളതിൽ ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒരു ഈശ്വര ഉപാസനയ്ക്കായിട്ട് നിത്യം ഒരു സമയം കണ്ടെത്തുക. നമ്മുടെ ജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമയം പാഴാക്കി കളയാനുള്ളതല്ല. നമ്മുടെ ജീവിതം ശ്രേഷ്ഠമാണ്, നമ്മുടെ ജീവിതം വളരെ മൂല്യമുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു ജീവിതം കൊണ്ട് നമുക്ക് വളരെ കാര്യങ്ങൾ, നമുക്ക് കുറച്ച് വർഷമേ നമുക്ക് ആയുസുള്ളൂ അല്ലേ? അപ്പൊ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ധാരാളം കാര്യങ്ങൾ, ഒരു കല്ലിന് സമം ജീവിച്ചിരുന്ന് മരിച്ചു പോയിട്ട് എന്ത് പ്രയോജനം? അപ്പൊ ഈ ലോക നന്മയ്ക്കായിട്ട് നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഉപാസന ചെയ്യുന്നത്. ഹൃദയം തെളിഞ്ഞ് തെളിഞ്ഞ് വരും. നമ്മുടെ വൈഷ്ണവ സുദർശനത്തിൽ തന്നെ യോഗവാസിഷ്ഠത്തിലെ പ്രവർത്തനം നിവർത്തനം എന്നുള്ള ഒരു ഭാഗം കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്നലെ. അതിനകത്ത് പ്രവൃത്തി ചെയ്യുന്നവരുടെയും നിവൃത്തി സ്ഥാനത്തേക്ക് പോകുന്നവരും തമ്മിലുള്ള വ്യത്യാസമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാ കേൾക്കുകയാണെങ്കിൽ ഞാൻ ഇത്രയും വിശദീകരിക്കാതെ തന്നെ ഈ പ്രവൃത്തി ലക്ഷണവും നിവൃത്തി ലക്ഷണവും ഒക്കെ എന്താണെന്ന് മനസ്സിലാവും. അതായത് ആധ്യാത്മികതയിലേക്ക് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ആശ്രയിച്ച് ഭഗവാനെ ആശ്രയിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ജീവിതം സമ്പുഷ്ടമാകും എന്നുള്ളത് നമുക്ക് അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാൻ സാധിക്കുന്നവർ അതൊന്നെടുത്ത് കേൾക്കുക. അപ്പോൾ ഇന്നത്തെ തിരുനാമം ജപിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു ഒരു ചെറിയ ഒരു ശ്ലോകം കേൾക്കാം. അതിൻ്റെ അർത്ഥവും കൂടെ വളരെ വളരെ വിശേഷപ്പെട്ട ഒരു ശ്ലോകവും അതിൻ്റെ അർത്ഥവും കൂടെ ഒന്ന് കേൾക്കുമ്പോൾ അത് നമുക്ക് അതിലധികം സന്തോഷമുണ്ടാകുന്ന ഒരു ശ്ലോകമാണ്.
സമസ്ത വിഘ്നൗഘ വിനാശകാരിണി സമസ്ത ഭക്തോദ്ധരണേ വിചക്ഷണ അനന്തസമ്മോദ സുഖപ്രദായിനി ഹിരൺമയീ മേ നയനേ പ്രസന്ന. ഇതിൻ്റെ അർത്ഥം ഇതാണ്: അമ്മേ, എല്ലാവിധ സകലവിധ വിഘ്നങ്ങളുടെ കൂട്ടത്തിനും, അതായത് എൻ്റെ ജീവിതത്തിലുള്ള സർവവിധ വിഘ്നങ്ങളും ഇല്ലാതെയാക്കി, അതുപോലെ തന്നെ അതിനൊക്കെ ഈ വിഘ്നങ്ങൾക്കൊക്കെ വിനാശകാരിണിയാകണം അമ്മ. വിഘ്നൗഘ വിനാശകാരിണി, വിഘ്നങ്ങളുടെ കൂട്ടത്തിനൊക്കെ ഒരു വിനാശകാരിണിയും സമസ്ത ഭക്തന്മാരെ ഉദ്ധരിക്കുന്നതിനാൽ, അതായത് അമ്മ അഭിവൃദ്ധിപ്പെടുത്തുകയാണ് എല്ലാവരെയും. അതില് വിചക്ഷണയായവളും, അമ്മയുടെ ശ്രദ്ധ എന്താണ്? ആ സമസ്ത ഭക്തോദ്ധരണേ വിചക്ഷണ, അതായത് സമസ്ത ഭക്തന്മാരെയും ഉദ്ധരിക്കുന്നതില്, അവരെ അഭിവൃദ്ധിപ്പെടുത്തുന്നതില് എങ്ങനെയാണ്? ഭക്തി കൊണ്ട്, നന്മ കൊണ്ട്, സ്നേഹം കൊണ്ട്, ധനം കൊണ്ട്, അഭിവൃദ്ധി കൊണ്ട്, ആരോഗ്യം കൊണ്ട് അമ്മ എല്ലാവരെയും അഭിവൃദ്ധിപ്പെടുത്തുന്നു. അതിൽ വിചക്ഷണയായവളും അതില് സന്തുഷ്ടയായവളും അതുപോലെ തന്നെ അനന്ത സമ്മോദ സുഖപ്രദായിനി, അനന്തമായിട്ടുള്ള, അതായത് ഇൻഫിനിറ്റി ആണല്ലേ, അതായത് ഒരു എന്താ ഇടതടവില്ലാതെ അനന്തമായിട്ടുള്ള ആ അന്തമില്ലാത്ത സുഖവും, അന്തമില്ലാത്ത സുഖവും പിന്നെയോ സമ്മോദ സുഖപ്രദായിനി, സംതൃപ്തിയും നൽകി ഭക്തരെ രക്ഷിക്കുന്നവളും ഹിരൺമയീ മേ നയനേ പ്രസന്ന. അപ്പൊ അങ്ങനെ ആ ഭക്തരെ അനന്തമായിട്ടുള്ള അന്തമില്ലാത്ത സുഖവും സംതൃപ്തിയും നൽകി ഭക്തരെ രക്ഷിക്കുന്നവളും സുവർണശോഭയുള്ളവളുമായ, അതായത് അതാണ് ഹിരൺമയി, അതായത് ആ സ്വർണശോഭയോടുകൂടിയ ഉള്ളവളുമായിട്ടുള്ള അവിടുന്ന് മേ നയനേ പ്രസന്ന, എൻ്റെ നയനത്തിൽ പ്രസന്നയായി ഭവിച്ചാലും, എൻ്റെ നയനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയകമലമാകുന്ന ആ നയനം, എൻ്റെ ഹൃദയത്തിലുള്ള എൻ്റെ അകക്കണ്ണ് എൻ്റെ അകക്കണ്ണിൽ എനിക്ക് അമ്മയെ എനിക്ക് അമ്മയെ ദർശിക്കുമാറാകണം എന്ന് മഹാലക്ഷ്മി ദേവിയോടുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ ശ്ലോകം എന്ന് പറയുന്നത്. വളരെ മഹിമയുള്ള, വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. അതിൻ്റെ അർത്ഥം പോലും നമ്മളൊന്ന് വിചാരം ചെയ്ത് നോക്കിയാൽ നമുക്ക് ഒരു ഉൾപ്പുളകം, ഒരു ആനന്ദം ഒക്കെ ഉണ്ടാവുന്നതാണ്. ഇന്നത്തെ ജപത്തിലെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം ശിവായേ നമ എന്നുള്ള തിരുനാമമാണ്. ശിവം എന്ന് പറഞ്ഞാൽ തന്നെ മംഗളം എന്നുള്ളതാണ്. അപ്പൊ ശിവായേ നമ എന്ന് പറഞ്ഞാൽ ആ സമസ്ത ലോകത്തിനും നന്മ ചെയ്യുന്ന, ഭജിക്കുന്നവരെ, ആശ്രയിക്കുന്നവരെ കൈവിടാത്തവളുമായിട്ടുള്ള, മംഗളം നൽകുന്ന, ശുഭകരമായിട്ടുള്ളൊരു ജീവിതം നൽകുന്ന അമ്മയെയാണ് ഇന്ന് നാം ജപിച്ച് ഉപാസിക്കുന്നത്. എല്ലാവരും ഭക്തിയാകുന്ന ശ്രീകോവിലിൽ അമ്മയെ പ്രതിഷ്ഠിച്ച് അമ്മയെ ഉപാസിക്കുക. നമുക്ക് ജപം ആരംഭിക്കാം. ഭഗവാനെയും അമ്മയുടെയും പാതാരവിന്ദങ്ങളിൽ തൊട്ടുകൊണ്ട് തന്നെ നമുക്ക് ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ശിവായൈ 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 നമഃ.
ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ.
ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. ഓം ശിവായൈ നമഃ. എല്ലാ ഭക്ത മനസ്സുകൾക്കും, അമ്മയുടെ തിരുനാമം കേൾക്കുന്ന ഈ ലോകത്തിലുള്ള എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസവും എല്ലാ ദിവസത്തെ പോലെ നന്മയുള്ള, നല്ല സൗഹൃദങ്ങളുള്ള, നല്ല ധന അഭിവൃദ്ധിയുള്ള നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് അമ്മയുടെ തിരു തൃപ്പാദങ്ങളെ തൊട്ട് പ്രാർത്ഥിക്കുന്നു.